ലിവിങ് റൂമിലൊരു ഖബറൊരുക്കിയിരിക്കുകയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. സുബ്ഹിക്ക് വാതിൽ തുറന്നിട്ട് നേരെ നോക്കുന്നത് ഖബറാ. എന്നിട്ട് പറയുമത്രേ, എൻ്റെ ഖിയാമത്തോളമുള്ള വീടേ, ഖിയാമത്തോളമുള്ള വീടേ, ഞാൻ വരും കേട്ടോ, ഞാൻ അങ്ങോട്ട് വരും, അതിനുള്ള സമയമെത്തുമ്പോൾ ഞാൻ അങ്ങോട്ടെത്തും കേട്ടോ. തീരുന്നില്ല. അതേ ഖബറിൽ നിസ്കാരക്കുപ്പായം അണിഞ്ഞ് തഹജ്ജുദ് നിസ്കരിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഖത്മുകൾ അവർ തീർത്തല്ലോ. അറുപത്തിമൂന്ന് കൊല്ലം. ആ അറുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഖബറിൽ ഇറങ്ങി നിന്ന് നിസ്കരിച്ചിട്ട് ഖുർആൻ ഓതിയതാണ്. ഖുർആൻ എടുത്ത് ഓതിയതല്ല, നിന്ന നിസ്കാരത്തിൽ ഓതി തീർത്ത ഖത്മുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഖത്മുകൾ. ഇനി നമ്മൾ റമദാനിൽ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് മനോനില മാറണം. മനോനില മാറണം, മനസ്സൊന്ന് പരിവർത്തനപ്പെടണം. മനോനില എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കേണ്ട, ചില ആൾക്കാർ ഈ ക്രിക്കറ്റിനെ ഓവർ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ ഒരു നടത്തത്തിലും ഒരു മൊച്ചിലെടുത്ത് ഇങ്ങനെ ബൗൾ ചെയ്യാൻ പോണ കാണാം. ശ്രദ്ധിച്ചിനോ? ബോൾ ചെയ്യാൻ ഓലിങ്ങനെ നടത്തത്തിലും ഓല അറിയാതെ ചെയ്യുന്നതാണ്. ഒരു സംഭവം ക്രിക്കറ്റ് ബോൾ എറിഞ്ഞുകൊണ്ടാണ് പോവുക. വെറുതെ നടക്കുമ്പോഴും കാണാം ബാറ്റിനോട് ഇങ്ങനെ മുട്ടി കൊടുക്കണത്. നമ്മൾ വണ്ടിയൊക്കെ നിർത്തും, എന്താ പടച്ചോനെ ഇപ്പം എന്താ തട്ടുമെന്നോ ഒന്നുമല്ല. ഓന് ക്രിക്കറ്റിൻ്റെ ഓർമ്മയിൽ ഒന്ന് ഒന്ന് ബ്ലോക്ക് ചെയ്തതാ, ബോൾ കൊണ്ടൊന്ന് ബ്ലോക്ക് ചെയ്തതാ. ഇനി ഫുട്ബോള് ഫുട്ബോൾ കളിക്കുന്ന ആളുകൾ കളിക്കണ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കേണ്ടി, ഓൻ്റെ കുപ്പായൊന്ന് മാറും, ഒരു വയലറ്റും ഒരു വെള്ളയുള്ള ബനിയനായിരിക്കും. ഫസ്റ്റ് സഫിലൊക്കെ ഉണ്ടാവും ആള്. നമ്മൾ ഇവനിപ്പോൾ ഏതാ റബ്ബേ, ഇവിടെ നമ്മളെ നാട്ടുകാരനല്ലേ മെസ്സി എന്നൊക്കെ ഉണ്ടാവും, പുറത്ത് എഴുതിച്ചിട്ടുണ്ടാവും. നല്ല മനുഷ്യനാ ആള്, ആള് കുഴപ്പക്കാരനൊന്നുമല്ല. അതെന്താണ് അവൻ്റെ മനോഭാവം? അതാ ഞാൻ പറഞ്ഞത്, അവൻ്റെ മനോഭാവം ഫുട്ബോൾ കളിയോടായപ്പോൾ അത് അവനിലൂടെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അവൻ്റെ മുടി ബേക്കെന്ന് ശ്രദ്ധിച്ചോളൂ നിങ്ങൾ, നമ്മളെ നാട്ടുകാരെ മുടിയാവൂല, അത് പ്രത്യേക ഒരു തരത്തിലുള്ള കട്ടിങ്ങൊക്കെ ഉണ്ടാവും. ആ കളിക്കാരൻ എങ്ങനെയാണോ കട്ട് ചെയ്തത് അത് ഇനി എത്ര മണിക്കൂറായാലും ഓന് ഇരുന്ന് കൊടുക്കാൻ പ്രശ്നം ഉണ്ടാവില്ല. ജുമേൻ്റെ ശേഷം ചിലപ്പോൾ ഒരു പത്തിന്റെ ഓനെ കിട്ടാൻ പണിയായിരിക്കും. ബാർബർ ഷാപ്പിൽ ഈ മുടി ലെവലാക്കാൻ മണിക്കൂർ ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഓനൊരു കുഴപ്പമില്ല. അവൻ്റെ മനോഭാവം അങ്ങനെയാണ്, ഓൻ്റെ മനോഭാവം അതാണ്. ഇനി ഇതേപോലെ ഓരോ വിഷയവും ഈ ബസ്സിലായാലും എവിടെ ആയാലും ഓനോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഓന് ഫുട്ബോൾ ക്രിക്കറ്റ് പറയാനുണ്ടാവുള്ളൂ, വേറെ ഒന്നും പറയാനുണ്ടാവില്ല. പള്ളി കമ്മിറ്റി കടത്തിലാണെന്നോ അല്ലെങ്കിൽ പള്ളിൻ്റെ അവിടെ ഹൗദിൻ്റെ അവിടെ അത് ചെയ്യാമെന്നോ ഓൻ്റെ തലയിൽ വരൂല. ഓൻ ഈ ഒറ്റ കാര്യം, അതാണ് മനോഭാവം. എന്നാൽ ചില മഹത്തുക്കളുടെ മനോഭാവം സുബ്ഹാനല്ലാഹ്, ഉസ്താദ് നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ മനോഭാവം മാറിയാൽ നമ്മുടെ സ്വഭാവം മാറും. മനസ്സിലുള്ളത് Allah Allah എന്ന ചിന്തയായാൽ ആ ഒരു ചിന്തയിലേക്ക് റബ്ബ് നമ്മളെ എത്തിച്ചു തരട്ടെ. അതല്ലേ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. സ്ത്രീകളെ, ഹിജറ നൂറ്റി നാൽപ്പത്തിയഞ്ചിലാണ് ജനനം, ഇരുന്നൂറ്റി അഞ്ചിലാണ് വഫാത്ത്. അറുപത്തിമൂന്ന് വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുമുണ്ടല്ലോ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്, കുടുംബമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അതോടൊപ്പം അവരെ പവറ് കണ്ടോ? ദിഹിനിലെന്നും അല്ല എന്നുൾ നിനവു ശീലാമത്തേ ദിക്ർ തസ്ബീഹും തഹ്ലീൽ തന്നിൽ ഹാലാണൈത്തേ. എപ്പോഴും ദിക്റും തസ്ബീഹും തഹ്ലീലും അതിൽ ലയിച്ചു ജീവിച്ചു മഹദി. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മക്കയിൽ ദർസ് നടത്തുമ്പോൾ മഹാനവറുകളുടെ മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥം ബഹുമാനപ്പെട്ടവർ ദർസ് നടത്തുമ്പോൾ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ മസ്ജിദുൽ ഹറമിൽ ഒരു കർട്ടന് കെട്ടി അതിൻ്റെ പിന്നിൽ നിന്ന് ദർസ് പഠിച്ചു. അതേ തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ മനപ്പാഠമാക്കി പോയി. സുബ്ഹാനല്ലാഹ്. അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെയും നന്നാക്കണം റഹ്മാനേ. മതിപ്പെട ജ്ഞാനം പലേതും ന്യായമാൽ പാടീത്തേ മാനിയായ ബാക്കിയോനിൽ പ്രിയമാലാടുത്തേ. ബീവി പഠിച്ചു, പഠിച്ചതനുസരിച്ച് ജീവിച്ചു. തീരുന്നില്ല. ആറ്റലറുകാരത്തിനാലെ ഖബറതൈ കൂഴിത്തേ അണതില്ലീറങ്കിനാമാസ് അടിടും സാദത്തേ. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയുടെ മനോഭാവം മാറിയപ്പോൾ, മനസ്സ് ക്ലിയറായപ്പോൾ അവർക്ക് Allah തആല കൊടുത്ത പവർ നിങ്ങൾ നോക്കുക. അവരുടെ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ കാണാൻ മഹദിയെ സമീപിക്കുമായിരുന്നു. ആയിരത്തഞ്ഞൂറ് ആൾക്കാരുണ്ടാവും ബീവി നഫീസത്തുൽ മിസ്രിയെ കാണാൻ. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും അന്നത്തെ പണ്ഡിതന്മാരാണ് വരുന്നത്. അതെന്താ കാരണം? അത്രയും അറിവുണ്ട്, അറിവിൻ്റെ വ്യാപ്തിയുള്ള ഉമ്മയാണ്. ആ വരുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ.
ഷാഫിഈ ഇമാമ പോലും നഫീസത്തുൽ മിസ്രിയയുടെ അടുത്ത് മസ്അല ചോദിക്കാൻ വരുമായിരുന്നു. സുഹൃത്തുക്കളെ, അവരുടെ പവർ എത്രയാണ് സ്ത്രീകളെ. അങ്ങനൊക്കെയാണെങ്കിലും തൻ്റെ ഓഫീസ് റൂമിൽ, ലിവിങ് റൂമിൽ മഹദി ഒരു പ്രത്യേകമായി ഒരു ഏരിയ തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നല്ലേ? ആറ്റലറുക്കാരത്തിനാലെ ഖബറതൈ കൂഴിത്തേ ആണതില്ലിറങ്കിനാമാസ് ആടിടും സാദത്തേ. ലിവിങ് റൂമിൽ ഒരു ഖബറൊരുക്കിയിരിക്കുകയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. സുബ്ഹിക്ക് വാതിൽ തുറന്നിട്ട് നേരെ നോക്കുന്നത് ഖബറാ. എന്നിട്ട് പറയുമത്രേ, എൻ്റെ ഖിയാമത്തോളമുള്ള വീടേ, ഖിയാമത്തോളമുള്ള വീടേ, ഞാൻ വരും കേട്ടോ, ഞാൻ അങ്ങോട്ട് വരും, അതിനുള്ള സമയമെത്തുമ്പോൾ ഞാൻ അങ്ങോട്ടെത്തും കേട്ടോ. തീരുന്നില്ല. അതേ ഖബറിൽ നിസ്കാരക്കുപ്പായം അണിഞ്ഞ് തഹജ്ജുദ് നിസ്കരിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഖത്മുകൾ അവർ തീർത്തല്ലോ. അറുപത്തിമൂന്ന് കൊല്ലം. ആ അറുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഖബറിൽ ഇറങ്ങി നിന്ന് നിസ്കരിച്ചിട്ട് ഖുർആൻ ഓതിയതാണ്. ഖുർആൻ എടുത്ത് ഓതിയതല്ല, നിന്ന നിസ്കാരത്തിൽ ഓതി തീർത്ത ഖത്മുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഖത്മുകൾ. മനോനില മാറിയാൽ മനുഷ്യൻ ഒരുപാട് ഉയരും. മനോനില താഴ്ന്നു പോയാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓനിങ്ങനെ ബോൾ ചെയ്തിട്ടും ബാറ്റ് ചെയ്തിട്ടും ഓനങ്ങനെ പോവും. നേരെ മറിച്ച് കൽബ് ഇങ്ങോട്ട് തിരിഞ്ഞാലോ, ആ കൽബങ്ങട്ട് ഉയരാൻ നിന്നാൽ ഉയരും, പാറിക്കളിക്കും, അവർ വളർന്നു വരും. Allah പാവപ്പെട്ട നമ്മളെ റമദാനിൽ രക്ഷപ്പെടുത്തി തരട്ടെ. ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. ഞാൻ.